ഇന്ന് ഡോട്ടേഴ്സ് ഡേ ആയതുകൊണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അതായത് എന്റെ അച്ഛനും മൂന്ന് പെൺകുട്ടികളാണ്. അത്യാവശ്യം നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞങ്ങളെ വളർത്തിയിട്ടുള്ളത്. കാര്യം വലിയ കുടുംബമൊക്കെ ആണെങ്കിലും കഷ്ടപ്പാട് വരുന്നത് എപ്പോഴാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ കല്യാണം കഴിച്ചു കൊടുക്കുക, അതുപോലെ പ്രസവ ചെലവൊക്കെ നോക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ചുമ്മാ ഇരുന്നങ്ങ് വർത്താനം പറയുന്ന പോലെയുള്ള കാര്യമൊന്നുമല്ല അതൊന്നും. അപ്പോ ഇനി ഇപ്പോഴുള്ള ജനറേഷനിലെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സ്വർണത്തിന്റെ ഒരു ഭാഗം എടുത്ത് അവൾക്കൊരു വീട് വെച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും അവൾക്ക് ഭാവിയിൽ. ഇത് ഞാൻ പറയുന്നല്ല കേട്ടോ, ഒരുപാട് പെൺപിള്ളേരുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ് ഞാനിത്. രണ്ടാമത്തെ കാര്യം പെൺകുട്ടികളുടെ അച്ഛനമ്മമാരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി മക്കളെ വളർത്തരുത്. അവരെ നല്ലോണം ബോൾഡായിട്ട് വളർത്താൻ, നല്ല സ്ട്രോങ് ആയിട്ട് വളർത്താൻ, നോ പറയേണ്ടടുത്ത് നോ പറയാനായിട്ട് പഠിപ്പിക്കുക. അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്യൂ അഡ്ജസ്റ്റ് ചെയ്യൂ. എന്റെ അച്ഛനമ്മയൊക്കെ അങ്ങനെ കേട്ടോ എന്നെ വളർത്തിയിട്ടുള്ളത്. പിന്നെ ഞാനൊക്കെ ഇപ്പൊ ഇത്തിരി താന്തോന്ന് പണ്ടേ കുറച്ച് താന്തോന്നി സ്വഭാവമൊക്കെ കയ്യിലുള്ളത് കൊണ്ടും അത്യാവശ്യം ബോൾഡൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോ ഞാൻ പക്ഷെ ഒരുപാട് സ്ത്രീകളെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വളരെ വീക്കായിട്ടുള്ള സ്ത്രീകളെ. അങ്ങനെയൊന്നും ദയവ് ചെയ്ത് മക്കളെ വളർത്തരുത്. ഓക്കെ, ഇത് പറയാനുള്ളൊരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഭർത്താവ് മരിച്ചു പോവുക അല്ലെങ്കിൽ ഡൈവേഴ്സ് ഒക്കെ ആയി കഴിയുമ്പോൾ ഇവർ ബ്ലാങ്ക് ആണ്. ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, ഇരുന്ന് കരയാന്നല്ലാണ്ട്. കാരണം ഇവരെ അച്ഛനമ്മ അങ്ങനെയാണ് വളർത്തി വെച്ചിട്ടുള്ളത്. അവർക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പേടിയാണ്, നാട്ടുകാരെയാണ് മെയിനായിട്ടുള്ള പേടി. അപ്പൊ ദയവ് ചെയ്ത് അങ്ങനെ വളർത്തരുത്. മൂന്നാമത്തെ കാര്യം, ജോലി കിട്ടിയതിന് ശേഷം മാത്രം കല്യാണം കഴിച്ചു കൊടുക്കുക. ഇത് മസ്റ്റാണ്, അല്ലെങ്കിൽ കട്ടപ്പോക. ഈ പറഞ്ഞ പോലെ വല്ലോരു വീട്ടിൽ എച്ചിൽ പാത്രം കഴുകാൻ പറഞ്ഞയക്കുന്ന പോലെയാണ് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ നിങ്ങളുടെ മോള് ഡിവോഴ്സിയോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചൊരു സ്ത്രീയോ എന്തോ ആയിക്കോട്ടെ, വീട്ടിലോട്ട് തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഒരു സ്വീകരണം ഉണ്ടല്ലോ, നിങ്ങൾ മുമ്പ് നോക്കി വളർത്തിയതുപോലെയുള്ള ഒരു സ്വീകരണം ആയിരിക്കില്ല അവൾക്ക് കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവൾക്ക് വേറൊരു വീട് വെച്ചു കൊടുക്കാൻ, സ്വസ്ഥമായിട്ട് അറ്റ്ലീസ്റ്റ് അവിടെയെങ്കിലും പോയി ജീവിക്കാലോ. പിന്നെ വേറൊരു കാര്യം, ഇനി അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സും കാര്യങ്ങളും അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ട്രിപ്പ് പോകുന്നതോ, ഇതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാക്കുന്ന പേരൻസിനെയും നാട്ടുകാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. സി, ഈ സോ കോൾഡ് നാട്ടുകാർ അവർക്ക് ഫുഡ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? നിങ്ങളോടാണ്, അച്ഛനമ്മമാരോടാണ് എനിക്ക് ചോദ്യം. ഇനി നാട്ടുകാരോട്, നിങ്ങൾ എന്തെങ്കിലും ഈ പെൺകുട്ടി അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുന്നതുകൊണ്ടോ അവൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ, ഭർത്താവ് മരിച്ച സ്ത്രീ ആയിക്കോട്ടെ, ഡൈവേഴ്സ് കഴിഞ്ഞ സ്ത്രീ ആയിക്കോട്ടെ, അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ പോകുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ ഒരുപാട്. പക്ഷെ അവർക്കൊക്കെ ഞാൻ ചുട്ട മറുപടി ഉടനെ കൊടുക്കാറുണ്ട്. കാരണം ഈ പെൺകുട്ടികളുടെ മേലെ കുതിര കയറുക എന്ന് പറയുന്നത് നാട്ടുകാരുടെ, പ്രത്യേകിച്ച് കുടുംബക്കാരുടെ ഒക്കെ ഒരു വലിയ ഹോബിയാണ്. അപ്പോ ഇത് ഇങ്ങനെയുള്ള ചട്ടക്കൂടുകളിൽ നിന്നൊന്നും മക്കളെ വളർത്താതിരിക്കുക, ഇതാണ് പെൺകുട്ടികളുടെ അച്ഛനമ്മമാരോട് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോ ആൻഡ് ഓൾസോ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ബി ബോൾഡ്, ബി സ്ട്രോങ്. ഇങ്ങനെ തെറ്റായ ഒരുപാട് റോങ് പാത്തിലൂടെ ഒന്നും പോവാതിരിക്കുക. And say no wherever required, അത് മസ്റ്റ്. ഓക്കെ, അപ്പോ ഓൾ സെറ്റ് അല്ലേ? Happy daughters day.